ഹായ് ഹലോ, chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വേദനകളാണ് രേവതി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തിൻ്റെ പേരിലാണോ ഇപ്പോൾ രേവതിയും സച്ചിയും മിണ്ടാതെ പിണങ്ങി നിൽക്കുന്നത്, അതേ പ്രശ്നം വീണ്ടും ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശരത്ത് വീണ്ടും ആന്റണിയുടെ അടുത്തേക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രേവതി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ചന്ദ്രോദയത്തില് എല്ലാവരും തമ്മിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് സച്ചിയും രേവതിയും ശരത്തിന്റെ പേരും പറഞ്ഞുള്ള വഴക്ക്, മറുഭാഗത്ത് വർഷയും ശ്രീകാന്തും തമ്മിലുള്ള അടുത്ത വഴക്ക്. അവർ തമ്മിൽ വർഷയുടെ അമ്മയെ പറ്റി സംസാരിച്ചുകൊണ്ടുള്ള വഴക്ക്, മറ്റൊരു ഭാഗത്ത് സുധിയുടെ ജോലിക്കാര്യം പറഞ്ഞുകൊണ്ടുള്ള വഴക്ക്. അങ്ങനെ ചന്ദ്രോദയത്തിലെ മൂന്ന് മരുമക്കളും മക്കളും കൂടി ചേർന്നിട്ടുള്ള പോരാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും സുധിയുടെയും ശ്രുതിയുടെയും ജീവിതം സേഫാക്കാനായിട്ട് അവരുടെ പ്രശ്നങ്ങളെ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഓടി നടന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് രാവിലെ എണീറ്റ് വന്ന ഉടനെ തന്നെ ശ്രീകാന്തിനോട് ചോദിച്ചു, എന്താ പ്രശ്നം, നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നമെന്ന്. എന്നാൽ അത് പറയാനായിട്ട് ശ്രീകാന്ത് തയ്യാറായിരുന്നില്ല. ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കിടയിൽ യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ശ്രീകാന്ത് പറഞ്ഞത്. അടുത്ത വർഷയോട് ഇതേ ചോദ്യം തന്നെ വീണ്ടും ആവർത്തിച്ചു. എന്നാൽ വർഷ പറഞ്ഞത്, ഇല്ല ആൻറ്റി, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഇതുവരെ ഒരു പ്രശ്നവുമില്ല, ഇനി അടുത്തെന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ എന്ന് വർഷ പറഞ്ഞിട്ട് പോയി. അതായത് ഇതുവരെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഇനി ആൻറ്റിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുതേ എന്നാണ് വർഷ ഉദ്ദേശിച്ചത്. എന്തായാലും അവരുടെ തർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയോടും സുധിയോടും കാര്യങ്ങൾ ചോദിച്ചപ്പോഴും അവരൊന്നും പറഞ്ഞില്ല. എന്നാൽ സച്ചിയുടെയും രേവതിയുടെയും വഴക്ക് മാറ്റി അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊന്നും തന്നെ ചന്ദ്രമതി നടത്തുന്നില്ല. അപ്പം ഈ ചന്ദ്രമതിയുടെ ഈ ഒരു ശ്രമങ്ങളെല്ലാം കണ്ടതിന് ശേഷം രവീന്ദ്രൻ ചോദിച്ചു. എന്നാൽ ചന്ദ്രമതി പറയുന്നത്, രവിയേട്ടാ കണ്ടോ, നമ്മുടെ മക്കൾ തമ്മിൽ വഴക്ക് നടക്കുന്നത് കണ്ടോ, അവർ മൂന്ന് പേര് ഇന്നലെ ടെറസിലാണ് കിടന്നത്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ തിരിച്ച് രവീന്ദ്രൻ ചോദിച്ച കാര്യം, നീ വർഷയോടും ശ്രുതിയോടും എന്താ പ്രശ്നമെന്ന് ചോദിച്ചു, എന്നാൽ രേവതിയോട് ചോദിച്ചു എന്നാണ്. എന്നാൽ അത് ചോദിക്കേണ്ട എന്താവശ്യമാണുള്ളത്? അവരെപ്പോഴും വഴക്കുണ്ടാക്കുന്നതല്ലേ, അതിൽ ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. അവർ മിണ്ടുവാണെങ്കിലും മിണ്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നൊക്കെയാണ് ചന്ദ്രമതി പറയുന്നത്. അതായത് തൻ്റെ ബാക്കി രണ്ട് മക്കളും വേണം, പക്ഷേ സച്ചി എങ്ങനെ പോയാലും ചന്ദ്രമതിക്ക് ഒരു കുഴപ്പമില്ല. എന്നാൽ ഈ ഒരു നല്ല ദിവസമായിട്ട് പോലും നിന്നോട് എനിക്കൊന്നും പറയാനില്ല, അല്ലെങ്കിൽ നിന്നെ തിരുത്താനായിട്ട് എനിക്കൊന്നും പറ്റത്തില്ല എന്ന് രവീന്ദ്രൻ പറയുകയും ചെയ്തു. അങ്ങനെ അവരെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ആക്കണം എന്ന ഒരു ഉദ്ദേശം മാത്രമേ ചന്ദ്രമതിക്കുള്ളൂ. എന്നാൽ ശ്രുതിയാണെങ്കിൽ സുധി എന്തുകൊണ്ട് ജോലി നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, സുധി ഒരു റെസ്റ്റോറൻറ്റിലാണ് ജോലിക്ക് പോയിരുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രുതി മനസ്സിലാക്കി. സുധി ഇങ്ങനെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശം എന്നൊക്കെ മീര തിരിച്ചു ചോദിച്ചു. സുധിക്ക് ജോലി പോയതിൽ ശ്രുതിക്ക് ഒരുപാട് സങ്കടമുണ്ട്. എന്നാൽ എപ്പോഴും ഇപ്പോൾ ഒരു ജോലിക്ക് സുധി പോകും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ ജോലി നഷ്ടപ്പെടും, വീണ്ടും ജോലിക്ക് പോകും, വീണ്ടും നഷ്ടപ്പെടുത്തും. സുധിക്കെന്ന് പറയുമ്പോൾ ഒരു കമ്പനി നടത്തി അവിടുത്തെ CEO ആയിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങനെ ജോലി ചെയ്യാനായിട്ട് ആണെന്നുണ്ടെങ്കിൽ സുധിക്ക് അത് ഇഷ്ടമില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പം അതിനെപ്പറ്റി മീരയും ശ്രുതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ശ്രുതിയുടെ പാർലറിലേക്ക് നവീൻ കയറി വന്നത്. നവീൻ വന്ന പാടെ തന്നെ തനിക്ക് 50,000 രൂപ വേണമെന്നും എത്രയും പെട്ടെന്ന് പൈസ എത്തിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ തൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ല, 2 ദിവസം സാവകാശം തന്നു കഴിഞ്ഞാൽ ഞാൻ പൈസ തരാം, പക്ഷേ ഇത്രയും വലിയൊരു തുക എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് ശ്രുതി എടുത്തു പറഞ്ഞു. അതൊന്നും പറ്റത്തില്ല, നീ എനിക്ക് പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ പോയി ഞാൻ സത്യം പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ശ്രുതി പറഞ്ഞു, 2 ദിവസം സാവകാശം താ, ഞാൻ എങ്ങനെയെങ്കിലും പൈസ ശരിയാക്കി തരാം. ഇതിനിടയിൽ ആ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ യഥാർത്ഥ ഓണർ വരികയും ശ്രുതിയെ വഴക്ക് പറഞ്ഞു. ഇവിടേക്ക് പുരുഷന്മാർ അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ നവീൻ വന്നിരിക്കുവാണെന്ന് കണ്ടപ്പോൾ ആ മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കി. അങ്ങനെ നവീനെ പറഞ്ഞ് മനസ്സിലാക്കി ശ്രുതി പറഞ്ഞയച്ചു. ഇനി ഇത് ആവർത്തിക്കരുത് ശ്രുതി, അത് ആരാണ് നിൻ്റെത്, നിന്റെ ആരാണ് ഇവിടെ കൊണ്ടിരുത്താനെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പരിചയമുള്ള ആളാണെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ഇനി വരാൻ പാടില്ല എന്നും ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. വലിയ 10 ലക്ഷം രൂപ ചന്ദ്രമതിയുടേന്ന് ചോദിച്ച് വാങ്ങിച്ച് ആ വീട് ആ ഒരു ബ്യൂട്ടി പാർലറിൽ തൻ്റെ ആഗ്രഹപ്രകാരം ബ്യൂട്ടി പാർലർ തുടങ്ങിയ ശ്രുതിക്ക് അവസാനം ചന്ദ്രമതി കാരണം തന്നെ ആ ബ്യൂട്ടി പാർലറിൽ വിട്ടുകൊടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഇതൊന്നും ശ്രുതിക്കോ ചന്ദ്രമതിക്കോ ആർക്കും അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ നടക്കും. അങ്ങനെ ചന്ദ്രോദയത്തില് ഇപ്പോൾ മക്കളും മരുമക്കളും തമ്മിലുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത രേവതിക്ക് തലവേദനയായിട്ട് അടുത്ത ഒരാൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. വേറെ ആരുമല്ല, ശരത്താണ്. ശരത്ത് ഇപ്പോൾ പറയുന്ന പെട്ടെന്നാണ് രേവതിക്ക് ഒരു കോള് വരുന്നത്. രേവതി കോൾ അറ്റൻഡ് ചെയ്തു. തൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയോട് സംസാരിക്കുമ്പോഴാണ് ശരത്ത് എത്രയും പെട്ടെന്ന് ജോലിക്ക് പോകണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ആന്റണിയുടെ അടുത്തേക്ക് അവന് ജോലിക്ക് പോകണമെന്നും ഇനി എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നാണ് ശരത്ത് പറയുന്നത്. അപ്പോൾ നിനക്കൊന്ന് വന്ന് സംസാരിക്കാമോ എന്ന് രേവതിയോട് അമ്മ ചോദിച്ചു. ശരിയമ്മ, ഞാൻ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ രേവതി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരത്ത് പോവാനായിട്ട് റെഡിയാവുകയാണ്. ദേവുവും അമ്മയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ശരത്ത് തയ്യാറായില്ല. രേവതി വന്ന പാടെ തന്നെ ശരത്തിനെ വഴക്ക് പറഞ്ഞു. നീ എന്ത് തോന്നിവാസമാണ് കാണിക്കുന്ന ശരത്തെ, 3 മാസം നിന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് പോകുന്നത്, അതും ആ ആന്റണിയുടെ അടുത്തേക്ക് എന്തിനാണ് നീ ജോലിക്ക് പോകാനായിട്ട് ധൃതി പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ രേവതി വഴക്ക് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല എന്ന് മാത്രമല്ല, സച്ചിയേട്ടൻ ഇപ്പൊ ജോലിക്ക്, സച്ചിയേട്ടൻ ഈ നടു റോഡിൽ പോയി ആൾക്കാരോട് വഴക്കുണ്ടാക്കാറില്ലേ, എന്നിട്ട് ചേച്ചി സച്ചിയേട്ടൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടല്ലോ, അപ്പോൾ സച്ചിയുടെ പേരും പറഞ്ഞാണ് ശരത്ത് കമ്പയർ ചെയ്യുന്നത്. സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, സച്ചിയേട്ടൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ എനിക്ക് ചെയ്താൽ കുഴപ്പം, ഞാൻ ഈ വീട്ടിലെ ജോലി, എനിക്ക് ഈ വീട് കൊണ്ട് നടക്കണ്ടേ, കൊണ്ടുപോകണ്ടേ, ദേവുവിന് കല്യാണം നോക്കണം, അവൾക്ക് നല്ലൊരു കോടീശ്വരനായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് പോലെ ദേവുവിൻ്റെ വിവാഹം നമുക്ക് കഴിപ്പിച്ച് അയക്കണം, അവളെ നല്ലൊരു നിലയിൽ കൊണ്ടെത്തിക്കണം എന്നൊക്കെയാണ് ശരത്തിൻ്റെ മനസ്സിൽ. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് പറഞ്ഞ് രേവതി പറയുന്നതൊന്നും കേൾക്കാതെ തന്നെ ആന്റണിയുടെ അടുത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് ശരത്ത് തീരുമാനിച്ചു. അപ്പോൾ ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോയ കാര്യം സച്ചി അറിഞ്ഞിട്ടില്ലായിരുന്നു. സച്ചി പഴയതുപോലെ ഓട്ടോയൊക്കെ ഓടിച്ച് സ്റ്റാൻഡിൽ വന്ന് മഹേഷിനും സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആന്റണി വരുന്നത് കണ്ടു. പിന്നാലെ ശരത്തും വന്ന പാടെ തന്നെ ആന്റണിയെ മഹേഷും സുഹൃത്തുക്കളും തടഞ്ഞു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അന്നത്തേക്കാളും വലിയ പ്രശ്നമാകുമെന്ന് അവർക്ക് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ തടഞ്ഞു. എന്നാൽ ഞാൻ വന്നത് ഇപ്പോൾ നിങ്ങളുടെ പൈസ ചോദിക്കാനല്ല, നിങ്ങളുടെ സുഹൃത്ത് പൈസ തന്ന് തീർത്തല്ലോ, ഞാനിപ്പോൾ വന്നത് ശരത്തിന് സച്ചിയെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ശരത്തിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നതാണ്. എന്നാൽ അത് പറ്റത്തില്ല, സച്ചി ഇപ്പോൾ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ശരത്തിന് സച്ചിയെ കണ്ടേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ്. സച്ചിയാണെങ്കിൽ ഒന്നാതെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. തൻ്റെ കാറും പോയി, വീട്ടിൽ വലിയ പ്രശ്നമായി. ഇതിനിടയ്ക്ക് ശരത്തെങ്ങാനും വന്ന് എന്തെങ്കിലും ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ സച്ചി ഉറപ്പായിട്ടും ശരത്തിനെ അടിച്ച് സൂപ്പാക്കും. പിന്നെ അടുത്ത പ്രശ്നം വീണ്ടും തുടങ്ങും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശരത്തും സച്ചിയും തമ്മിൽ വീണ്ടും വഴക്കാകുമോ, അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? രേവതി സത്യം തിരിച്ചറിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.